1947 അർദ്ധരാത്രിയിൽ ബാങ്ക് ഉദ്യോഗസ്ഥനായ ആൻഡി തന്റെ കാറിലിരുന്നു കൊണ്ട് മദ്യപിച്ചു കൊണ്ടിരിക്കുന്നു. കയ്യിൽ തോക്കിരിപ്പുണ്ട്. വളരെ വിഷമത്തോടെയാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. ശേഷം പുറത്തിറങ്ങി ഒരു വീടിനകത്തേക്ക് ചെല്ലുന്നു. വീടിനകത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയും കാമുകനും കൂടി ബെഡിൽ കിടക്കുകയാണ്. ആ ദൃശ്യം കണ്ട് അവൻ ഞെട്ടിപ്പോകുന്നു. വളരെ വിഷമത്തോടെ അവൻ തന്റെ കയ്യിലുള്ള തോക്ക് അവർക്ക് നേരെ ചൂണ്ടി. അവർ പേടിച്ചു പോകുന്നു. വിഷമവും ദേഷ്യവും കൊണ്ട് ആന്റിയുടെ കണ്ണ് ചുമന്നു. ശേഷം അവൻ അവിടെ നിന്നും പോകുന്നു. കാറുമെടുത്ത് യാത്രയായി. പോകുന്ന വഴിയിൽ നദിയിൽ അവന്റെ കയ്യിലുള്ള തോക്ക് കളയുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ആൻഡി ഒരു കൊലപാതകത്തിനുള്ള വിചാരണ നേരിടുകയാണ്. അതായത് അവന്റെ ഭാര്യയും ആ കാമുകിയും കൊല്ലപ്പെട്ടിരിക്കുന്നു. കൊലപാതകി എന്ന നിലയിലാണ് ആൻഡി കോടതിയിൽ നിൽക്കുന്നത്. ആൻഡി പറഞ്ഞു, അവൾ വിവാഹമോചനം ആവശ്യപ്പെട്ടിരുന്നു. അതിനെ ചൊല്ലി ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ വക്കീൽ ഇന്റർഫിയർ ചെയ്ത് പറയുകയാണ്, അതെ, ആ വഴക്കിന് ശേഷം അവൾ പോകുമ്പോൾ ആൻഡി അവരെ ഫോളോ ചെയ്തു. തന്റെ ഭാര്യ ഒരു കാമുകനുമൊത്ത് കിടക്കുന്നത് കണ്ട് അവൻ തന്റെ കയ്യിലുള്ള തോക്കുപയോഗിച്ച് അവരെ വെടിവെച്ച് കൊല്ലുന്നു. അപ്പോൾ ആൻഡി പറഞ്ഞു, ഇല്ല, ഞാൻ അവരെ വെടിവെച്ചിട്ടില്ല. അവരെ പീഡിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ തോക്ക് കൊണ്ടുപോയത്. ഞാൻ ആ തോക്ക് നദിയിൽ കളയുകയും ചെയ്തു. ആ തോക്ക് പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വക്കീൽ പറയുന്നത് ഇങ്ങനെയാണ്, തോക്കിൽ നിന്നും ഒരുപാട് വെടിയുണ്ടകൾ പോയിട്ടുണ്ട്. വീണ്ടും ആ തോക്ക് റിലോഡ് ചെയ്തിട്ടുണ്ട്. അതിനാൽ ആന്റി തന്നെയാണ് ആ കൊലപാതകി. കോടതിക്ക് ആന്റിയുടെ മേലുള്ള തെളിവുകൾ നിഷേധിക്കാനായില്ല. അതുകൊണ്ട് തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആന്റിക്ക് 2 ജീവപര്യന്തം ശിക്ഷ നൽകുകയാണ്. അതായത് ഓരോ കൊലപാതകത്തിനും ഒന്ന് വെച്ച് 2 ജീവപര്യന്തം. അതേസമയം ഇവിടെ റെഡ് എന്ന തടവുകാരനെ അച്ചടക്ക കമ്മിറ്റി വിലയിരുത്തുന്നു. 20 വർഷത്തെ ജീവപര്യന്തം തടവ് അനുഭവിച്ച റെഡ് പുനരധിവസിക്കപ്പെട്ട ആളാണെന്ന് സത്യം ചെയ്യുന്നു. പക്ഷേ അവർ എപ്പോഴത്തെയും പോലെ അദ്ദേഹത്തിന്റെ പരോളിന്റെ അപേക്ഷ നിരസിക്കുന്നു. തുടർന്ന് റെഡിനെ ജയിലിന്റെ മുറ്റത്തേക്ക് തിരിച്ചയക്കുന്നു. അവിടെ ഒരു കൂട്ടം തടവുകാർ അവനോട് ലഹരി വസ്തുക്കൾ ചോദിക്കുകയാണ്. അതായത് നിരോധിത വസ്തുക്കൾ ജയിലിലേക്ക് കടത്തുന്ന വ്യക്തിയാണ് റെഡ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. താമസിയാതെ ഒരു പുതിയ കൂട്ടം കുറ്റവാളികളെ ഈ ജയിലിലേക്ക് കൊണ്ടുവരുന്നു എന്ന് മറ്റു തടവുകാരിൽ നിന്നും കിംവദന്തി കേൾക്കാൻ തുടങ്ങി. അവർ പുതുമുഖങ്ങളിൽ ആരെയാണ് ആദ്യം ഇടിച്ചു പൊളിക്കേണ്ടതെന്ന് പന്തയം വെക്കുകയാണ്. റെഡ് ആൻഡിയെ നോക്കുന്നു. കാഴ്ചയിൽ അവനൊരു ദുർബലനാണെന്ന് കണ്ട് അയാൾക്ക് അവനോട് വലിയ മതിപ്പൊന്നും തോന്നുന്നില്ല. ഇതാണ് വാർഡനായ നോട്ടൺ. അദ്ദേഹം പുതുമുഖങ്ങളോട് പറയുന്നു, ആദ്യത്തെ നിയമം കർത്താവിനെതിരെ അനാദരവ് കാണിക്കരുത് എന്നാണ്. മറ്റ് നിയമങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പഠിക്കും. ഒരു പുതുമുഖ കുറ്റവാളി എപ്പോൾ ഭക്ഷണം ലഭിക്കുമെന്ന് ചോദിക്കുമ്പോൾ ക്യാപ്റ്റൻ ബൈറൻ അവനെ ചീത്ത പറയുകയും അടിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ആ സംഘത്തെ നഗ്നരാക്കി നിർത്തി അവരുടെ സെല്ലിലേക്ക് അയക്കുന്നു. ലൈറ്റ് അണഞ്ഞു കഴിഞ്ഞാൽ പുതുമുഖങ്ങളിൽ ഒരാൾ കരയാൻ തുടങ്ങി. മറ്റ് തടവുകാർ അവനെ കളിയാക്കുകയും പതിവ് പോലെ പുതുമുഖങ്ങളെ എല്ലാം പരിഹസിക്കുകയും ചെയ്യുന്നു. ഹേവുഡ് ആ മനുഷ്യനെ കൂടുതൽ കഠിനമായി കളിയാക്കാൻ തുടങ്ങി. അതവനിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കി. തടവുകാർ കൈയടിക്കുകയും അവനെ അപമാനകരമായ വിളിപ്പേരുകൾ ഉച്ചത്തിൽ വിളിക്കുകയും ചെയ്യുന്നു. ഇത് പോലീസിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. കരയുന്ന ആ മനുഷ്യൻ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും ഈ ജയിലിൽ കിടക്കേണ്ട ആളല്ലെന്നും പറയുന്നു. അത് കേട്ടതും ബൈറന് ദേഷ്യം വന്നു. അവനെ സെല്ലിൽ നിന്നും പുറത്തെടുത്ത് മർദ്ദിച്ചു.
ഇത്രയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടും രാത്രി മുഴുവൻ ആൻഡി ഒരു ശബ്ദവും പുറപ്പെടുവിക്കുന്നില്ലെന്ന് റെഡ് നോട്ടീസ് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം ഡൈനിങ് ഹാളിൽ എല്ലാവരും തന്നെ നോക്കുന്നത് ആൻഡി കാണുകയാണ്. അതിനാൽ അവൻ ഒറ്റയ്ക്കിരിക്കാൻ തീരുമാനിക്കുന്നു. ഭക്ഷണത്തിൽ ഒരു പുഴുവിനെ കണ്ടെത്തുന്നു. അത് കണ്ട് അയാൾക്ക് അതിനോട് വെറുപ്പ് തോന്നുന്നു. പക്ഷേ ബ്രൂക്സ് തന്റെ സ്വെറ്ററിന്റെ പോക്കറ്റിൽ ഒളിപ്പിച്ചിരിക്കുന്ന കുഞ്ഞു പക്ഷിക്ക് ഭക്ഷണം നൽകാൻ അത് അവനിൽ നിന്നും എടുക്കുകയാണ്. അതേസമയം ഇന്നലെ രാത്രി ആ മനുഷ്യനെ കരയിപ്പിച്ച് പന്തയത്തിൽ വിജയിച്ചതിനാൽ ഹേവുഡ് തന്റെ സുഹൃത്തുക്കളിൽ നിന്ന് സിഗരറ്റുകൾ ശേഖരിക്കുന്നു. ആൻഡി സംഭാഷണത്തിൽ പങ്കുചേരാൻ ശ്രമിക്കുമ്പോൾ ഹേവുഡ് അവന്റെ വായടപ്പിക്കുകയാണ്. പിന്നീട് കുളിക്കുന്നതിനിടയിൽ ബോക്സ് ആൻഡിയെ തന്റെ വികൃതമായ പങ്കാളിയാകാൻ ആവശ്യപ്പെടുന്നു. അതെ, ബോക്സ് ഒരു ഗേ ആണ്. പക്ഷേ ആൻഡി അത് നിരസിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. അടുത്ത കുറച്ച് മാസങ്ങളിൽ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവാകാൻ വേണ്ടി ആൻഡി ഒറ്റപ്പെട്ട് നടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ദിവസങ്ങൾ പോയി. ഒരു ദിവസം അവൻ റെഡിനെ പരിചയപ്പെടുകയാണ്. അയാൾ അവനോട് എന്തുകൊണ്ടാണ് ഭാര്യയെ കൊന്നതെന്ന് ചോദിക്കുന്നു. ചോദ്യം കേട്ടതും ആൻഡി പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. റെഡിന് അത് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. ശേഷം ആൻഡി റെഡിനോട് ഒരു പാറ ചുറ്റിക ആവശ്യപ്പെടുന്നു. അതായത് പാറ പൊട്ടിക്കുന്ന ഒരു ചുറ്റികയില്ലേ, അത് ആവശ്യപ്പെടുന്നു. അത് കൊണ്ടുവരുന്ന വളരെ റിസ്ക് ഒന്നുമല്ല, പക്ഷേ അത് സൂക്ഷിക്കുന്നത് റിസ്ക് ആണ്. കാരണം എപ്പോഴും പോലീസ് ക്രമരഹിതമായി പരിശോധനകൾ നടത്താറുണ്ട് സെല്ലിനുള്ളിൽ. പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിൽ നിന്നും വിലക്ക് ലഭിക്കും. ആ മുന്നറിയിപ്പ് റെഡ് പറയുന്നുണ്ടെങ്കിലും ആൻഡി അതെല്ലാം ശ്രദ്ധിച്ചോളാം എന്ന് പറയുന്നുണ്ട്. എന്റെ ബിസിനസ്സിന് കുഴപ്പം വരാതിരുന്നാൽ നിനക്ക് കൊള്ളാം എന്ന് റെഡ് പറയുന്നു. കൂടാതെ ബോക്സും സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന സംഘവും ആൻഡിയെ മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്നും അതിനാൽ അവൻ ശ്രദ്ധിക്കണമെന്നും റെഡ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതെല്ലാം കേട്ടിട്ട് അവൻ ചെറുപുഞ്ചിരിയോടെ നടന്നു. റെഡിന് ഒരു പുതിയ സുഹൃത്ത് ലഭിച്ച ഒരു ആശ്വാസമുണ്ട്. കുറച്ചു കഴിയുമ്പോൾ പുറത്തുനിന്ന് ഒരു കൂട്ടം ബാഗുകൾ ജയിലിലേക്ക് എത്തുന്നു. ആരും അത് പരിശോധിക്കുന്നില്ല. ഒരു തടവുകാരൻ അതിൽ നിന്നും ഒരു മറഞ്ഞിരിക്കുന്ന പാക്കേജ് എടുക്കുന്നു. റെഡ് സിഗരറ്റ് കൊടുത്തിട്ട് ആ പാക്കേജ് കൈക്കലാക്കുന്നു. ശേഷം സെല്ലിൽ കൊണ്ടുവന്ന് തുറന്നു നോക്കുമ്പോൾ അത് ആൻഡിക്കുള്ള പാറ പൊട്ടിക്കുന്ന ചുറ്റികയാണ്. ബ്രൂക്സിന്റെ ബുക്ക് വണ്ടിയിലൂടെ അത് ആൻഡിയുടെ സെല്ലിൽ എത്തിക്കുന്നു. അന്ന് രാത്രി ബോക്സും സംഘവും ആൻഡിയെ വളഞ്ഞിട്ട് മർദ്ദിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്യുന്നു. അടുത്ത ദിവസം അവന്റെ മുഖത്തെ ചതവുകൾ കണ്ടിട്ട് എല്ലാവർക്കും എന്താണ് നടന്നതെന്ന് മനസ്സിലാകുകയാണ്. അടുത്ത 2 വർഷത്തേക്ക് അവനെ സിസ്റ്റേഴ്സ് ആൻഡ് ഗ്യാങ് നിരന്തരം പീഡിപ്പിക്കാൻ തുടങ്ങി. ചിലപ്പോൾ അവരോട് പോരാടാൻ അയാൾക്ക് കഴിഞ്ഞെങ്കിലും പക്ഷേ മിക്കപ്പോഴും അദ്ദേഹം പരാജയപ്പെടുന്നു. അങ്ങനെ 1949-ൽ ഒരു ഫാക്ടറിയിലേക്ക് ഒരാഴ്ചത്തേക്ക് പുറംജോലിക്ക് തൊഴിലാളികളെ ആവശ്യമാണെന്ന് നോട്ടൻ പ്രഖ്യാപിക്കുന്നു. റെഡും ആൻഡിയും ഉൾപ്പെടെ നിരവധി തടവുകാർ അവിടേക്ക് വർക്കിന് പോയി. റെഡ് ഒരു പോലീസുകാരനുമായി സംസാരിക്കുന്നു. അയാൾക്ക് കുറച്ച് സിഗരറ്റ് കൊടുത്തിട്ട് തന്റെ ആൾക്കാരെ ആ ഫാക്ടറി ജോലിക്കായി എടുക്കുകയാണ്. അങ്ങനെ കത്തുന്ന വെയിലിൽ തടവുകാർ ഫാക്ടറിയുടെ മേൽക്കൂരയിൽ കഠിനാധ്വാനം ചെയ്യാൻ ആരംഭിച്ചു. ഇവിടെ ഗാർഡുകൾ സംസാരിക്കുകയാണ്. ബൈറൻ പങ്കുവയ്ക്കുന്നു, അടുത്തിടെ തനിക്ക് അനന്തരാവകാശം കിട്ടിയ പ്രോപ്പർട്ടിക്ക് ടാക്സ് വന്നിട്ടുണ്ട്. അത് വളരെ വലിയൊരു എമൗണ്ട് ആണ്.
അത് ഒളിഞ്ഞുകേട്ട ആൻഡി റെണ്ടിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ട് തന്നെ ആ പോലീസുകാരനെ കാണാൻ സമീപിക്കുന്നു. ആൻഡി ചില ചോദ്യങ്ങൾ അവനോട് ചോദിക്കാൻ ശ്രമിക്കുമ്പോൾ ബൈറൻ ദേഷ്യപ്പെടുകയും മേൽക്കൂരയുടെ അരികിലേക്ക് അവനെ വലിച്ചിഴക്കുകയും ചെയ്യുന്നു. തള്ളിയിടുന്നതിന് മുമ്പ് തന്നെ ആൻഡി അവന് കുറച്ച് ഉപദേശം നൽകുന്നു. ആദ്യം ബൈറന് സംശയം തോന്നി. പക്ഷേ അവൻ അക്കൗണ്ട് സജ്ജീകരിക്കാനും ഫോമുകൾ തയ്യാറാക്കാനും സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും പകരം തന്റെ സുഹൃത്തുക്കൾക്ക് ബിയർ മാത്രം നൽകിയാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നു. അത് ബൈറൻ സമ്മതിക്കുന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ജോലിക്ക് ശേഷം എല്ലാവരും തണുത്ത ബിയർ കുടിച്ചുകൊണ്ട് ആ ദിവസം ആഘോഷിക്കുന്നു. എന്നിരുന്നാലും ആൻഡി മദ്യം തൊടുന്നില്ല. കാരണം അവൻ മദ്യപാനം ഉപേക്ഷിച്ചിരിക്കുന്നു. ഫാക്ടറിയിലെ ജോലിക്ക് ശേഷം വീണ്ടും അവർ ജയിലിലെത്തി. റെഡും ആൻഡിയും ചെക്കർ കളിക്കുകയാണ്. തനിക്ക് ചെസ്സാണ് ഇഷ്ടമെന്ന് ആൻഡി പറയുന്നു. അതുകൊണ്ട് തന്നെ ആ സെറ്റ് നിർമ്മിക്കാനുള്ള പദ്ധതിയിലാണ്. റെഡ് വീണ്ടും നീ എന്തിനാണ് ആ കുറ്റം ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അവൻ താനല്ലെന്ന് വീണ്ടും പറയുന്നു. ആൻഡി തിരിച്ചുകൊണ്ട് റെഡ് എന്ത് കുറ്റം ചെയ്തു എന്ന് അവൻ ചോദിക്കുമ്പോൾ അദ്ദേഹം ഞാനൊരു കൊലപാതകം ചെയ്തു എന്ന് മാത്രം പറയുന്നു. പിന്നീട് അവൻ തന്റെ സെല്ലിലെ ചെസ് പീസുകൾ കൊത്തിയെടുക്കാൻ തുടങ്ങുകയാണ്. ചുവരിൽ ചില പേരുകൾ എഴുതാൻ ചുറ്റികയും ഉപയോഗിക്കുന്നു. അന്ന് രാത്രി ഒരു സുന്ദരിയായ നടി അഭിനയിച്ച ഒരു സിനിമ കാണുകയാണ്. അവൻ റെഡിനോട് ചോദിച്ചു അവളെ ജയിലിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. റെഡ് തമാശ രൂപേണ ഒരാഴ്ച സമയം തരൂ എന്നാവശ്യപ്പെടുന്നു. പുറത്തേക്ക് പോകുമ്പോൾ ആൻഡിയെ പെട്ടെന്ന് സിസ്റ്റേഴ്സ് ആക്രമിക്കുന്നു. അവർ അവനെ പ്രൊജക്ടർ റൂമിലേക്ക് കൊണ്ടുപോയി ഓപ്പറേറ്ററെ പുറത്താക്കുന്നു. അവൻ സ്വയം പ്രതിരോധിക്കാൻ മൂവി റീലുകൾ ഉപയോഗിച്ചു. ഒരാളുടെ മൂക്ക് തകർക്കാൻ കഴിയുന്നു. എന്നിരുന്നാലും അവർ ഇപ്പോഴും എണ്ണത്തിൽ കൂടുതൽ ഉള്ളതുകൊണ്ട് എളുപ്പത്തിൽ അവനെ പിടികൂടുന്നു. ബോക്സ് കത്തിയെടുത്തുകൊണ്ട് അവനോട് ചില മോശപ്പെട്ട കാര്യം ചെയ്യാൻ ഭീഷണിപ്പെടുത്തി. പക്ഷേ അവൻ നിരസിച്ചു. അതുകൊണ്ട് തന്നെ ബോക്സ് ആ കത്തി കൊണ്ട് കുത്തുകയും അവനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. അത് ഒരു മാസം അവനെ ആശുപത്രിയിൽ ചിലവഴിക്കാൻ കാരണമാക്കി. ഈ സംഭവത്തിന് ശേഷം ബോക്സ് കുറച്ചു സമയം ഏകാന്ത തടവിൽ കഴിയുകയാണ്. അവൻ തന്റെ സെല്ലിലേക്ക് തിരിച്ചെത്തുമ്പോൾ ബൈറൻ അവനെ മർദ്ദിക്കാൻ കാത്തിരുന്നു. അതിനുശേഷം സിസ്റ്റേഴ്സ് അവനെ വീണ്ടും ശല്യപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. കാരണം ബോക്സിനെ ബൈറൻ ഇടിച്ച് വീൽ ചെയറിലാക്കി അവനെ ആശുപത്രിയിലേക്ക് പറഞ്ഞു വിട്ടു. ആശുപത്രിയിൽ നിന്നും മോചിതനാകുമ്പോൾ ആൻഡിക്ക് ഒരു സമ്മാനം നൽകാൻ റെഡ് ആഗ്രഹിക്കുന്നു. അതിനാൽ ചെസ് സെറ്റിനായി കല്ലുകൾ ശേഖരിക്കാൻ അവൻ തന്റെ സുഹൃത്തുക്കളെ ബാധ്യതപ്പെടുത്തി. ഫീൽഡിൽ ജോലി ചെയ്യുമ്പോൾ ഹേവുഡ് ഒരു പാറയെടുത്ത് മറ്റുള്ളവർക്ക് കാണിക്കുന്നു. അവർ അവനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. കാരണം അവൻ കണ്ടെത്തിയത് കുതിരയുടെ ഒരു വിസർജ്യമായിരുന്നു. ഒടുവിൽ ആൻഡി തന്റെ സെല്ലിലേക്ക് മടങ്ങുമ്പോൾ അയാൾക്ക് ഒരു ബാഗ് പാറകളും നടിയുടെ ഒരു പോസ്റ്ററും സമ്മാനമായി ലഭിക്കുകയാണ്. ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് പോലീസുകാർ ക്രമരഹിതമായി സെല്ലിൽ പരിശോധന നടത്തി. അവർ ആൻഡിയുടെ സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നു. പക്ഷേ ഒന്നും കണ്ടെത്താനായില്ല. അവൻ ബൈബിൾ വായിക്കുന്നുണ്ടെന്ന് നോട്ടൺ ശ്രദ്ധിക്കുന്നു. അവർ അവരുടെ പ്രിയപ്പെട്ട വാക്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. പോസ്റ്റർ ഇവിടെ അനുവദനീയമല്ല, പക്ഷേ ഞാൻ നിനക്ക് അത് അനുവദിച്ചു തരുന്നു എന്ന് നോട്ടൺ പറഞ്ഞതിന് ശേഷം അയാൾ പോകുന്നു. പിന്നീട് നോട്ടൺ അവനെ തന്റെ ഓഫീസിലേക്ക് വിളിച്ച് ജോലിക്കായി ലൈബ്രറിയിലേക്ക് മാറ്റുകയാണെന്ന് അറിയിക്കുന്നു. ആൻഡി ഒരു കാക്കയെയും ബ്രൂക്സിനെയും ലൈബ്രറിയിൽ കാണുകയാണ്. 1912 മുതൽ താനാണ് ലൈബ്രറിയൻ എന്നും മുമ്പ് ഒരു സഹായിയും ഉണ്ടായിരുന്നില്ല എന്നും ബ്രൂക്സ് പങ്കുവെക്കുന്നു. ബൈറൻ അയച്ച ഒരു പോലീസുകാരൻ അവരുടെ സംഭാഷണത്തിന് ഇടയിലേക്ക് വരികയാണ്.
അദ്ദേഹത്തിന് സാമ്പത്തിക ഉപദേശം ആവശ്യമാണ്. കുറച്ച് പേപ്പറും പേനയും കൈപ്പറ്റിയ ശേഷം ആൻഡി കുട്ടികൾക്കുള്ള ഒരു ട്രസ്റ്റ് ഫണ്ട് സ്ഥാപിക്കുന്നതിനുള്ള പ്രക്രിയ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയം ഗാർഡുകളെ രഹസ്യമായി ഉപദേശിക്കാൻ കഴിയുന്ന തരത്തിൽ ലൈബ്രറിയിലേക്ക് തന്നെ നിയോഗിച്ചതായിരിക്കാം എന്ന് ആൻഡി തന്റെ സുഹൃത്തുക്കളോട് പറയുകയാണ്. ലൈബ്രറിയിലെ ജോലി ഓക്കെ, പക്ഷേ കൂടുതൽ പുസ്തകങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ മറ്റുള്ളവർ കരുതുന്നത് വാർഡൻ അത് അനുവദിക്കില്ല എന്ന് തന്നെയാണ്. എന്തായാലും നോർട്ടനോട് ചോദിക്കാൻ ആൻഡി തീരുമാനിക്കുന്നു. ചോദിച്ചെങ്കിലും ആ അഭ്യർത്ഥന നിരസിക്കപ്പെടുകയാണ്. പിന്നെ ആൻഡി പുസ്തകങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെനറ്റിന് കത്തെഴുതാൻ തുടങ്ങി. അവ മെയിൽ ചെയ്യാൻ നോർട്ടൺ അനുവദിക്കുന്നു. അങ്ങനെ അടുത്ത കുറച്ച് വർഷത്തേക്ക് ആൻഡി എല്ലാ ഗാർഡുകളുടെയും നോർട്ടന്റെയും നികുതി റിട്ടേൺസും മറ്റും ചെയ്തു കൊടുക്കുകയാണ്. ബുക്ക് ആവശ്യപ്പെട്ട് കത്തുകൾ അദ്ദേഹം സെനറ്റിന് എഴുതുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരു റിപ്ലൈയും ലഭിച്ചിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒടുവിൽ അവന് ഹെൽപ്പറായി റെഡിനെ നിയമിക്കുകയാണ്. അങ്ങനെ 1954 ഒരു തടവുകാരൻ ആൻഡിയുടെയും റെഡിന്റെയും അടുത്തേക്ക് വന്ന് ലൈബ്രറിയിൽ പ്രശ്നമുള്ളതായി അറിയിക്കുന്നു. ബ്രൂക്സ് ഹേവുഡിനെ കത്തിമുനയിൽ നിർത്തി ഇതാണ് തനിക്ക് താമസിക്കാൻ കഴിയുന്ന ഏക മാർഗം എന്ന് പറയുന്നു. സൗഹൃദപരമായ വാക്കുകൾ ഉപയോഗിച്ച് ആൻഡി ബ്രൂക്സിനെ ശാന്തനാക്കുന്നു. ബ്രൂക്സിന് ഒരു മാനസിക സംഘർഷം അനുഭവപ്പെടുകയാണ്. പിന്നീട് അവരുടെ ഇടവേളകളിൽ റെഡ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ബ്രൂക്സ് 50 വർഷം ജയിലിൽ കഴിഞ്ഞിരുന്നുവെന്നും ഇന്ന് പരോൾ ലഭിച്ചപ്പോൾ പരിഭ്രാന്തിയിലായതാണ് കാരണം. സാധാരണ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് അദ്ദേഹത്തിന് മറന്നുപോയി കാണാം. ജയിലിൽ നിന്നും പുറത്തു പോകുന്നതിന് മുമ്പ് ബ്രൂക്സ് തന്റെ കാക്കയെ മോചിപ്പിക്കുന്നു. നഗരത്തിലേക്ക് എത്തിയതും അദ്ദേഹത്തിന് ഒരു ഞെട്ടലാണ്. കാരണം ചെറുപ്പത്തിൽ കാറുകൾ അപൂർവമായിരുന്നു. ഇപ്പോൾ അവ എല്ലായിടത്തുമുണ്ട്. ഒരു കടയിൽ പലചരക്ക് സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന ജോലി അദ്ദേഹത്തിന് ലഭിക്കുന്നു. എന്നാൽ ആധുനിക താളം പാലിക്കാൻ അദ്ദേഹത്തിന് പ്രയാസമാണ്. എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് പക്ഷികൾക്ക് ഭക്ഷണം നൽകാൻ അദ്ദേഹം പാർക്കിലേക്ക് പോകും. രാത്രിയിൽ ഉറങ്ങാൻ വളരെ പ്രയാസപ്പെടുന്നു. കുറച്ചു ദിവസത്തെ പതിവ് ജോലിക്ക് ശേഷം അദ്ദേഹം ജീവിതം തന്നെ വെറുക്കുകയാണ്. ഒരു ദിവസം ചുമരിൽ ബ്രൂക്സ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് കൊത്തിവെച്ചതിന് ശേഷം അദ്ദേഹം സ്വയം ആത്മഹത്യ ചെയ്തു. ബ്രൂക്സിൽ നിന്നുള്ള ഒരു കത്ത് ഉടൻ തന്നെ ജയിലിലുള്ള തന്റെ സുഹൃത്തുക്കളിലേക്ക് എത്തുന്നു. അവസാന നാളുകൾ ബ്രൂക്സ് എന്താണ് ചെയ്യാൻ പദ്ധതിയിട്ടതെന്ന് അതിൽ പറയുന്നു. ആ ഒരു സംഭവത്തിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ജയിൽ ലൈബ്രറിക്ക് ധനസഹായം നൽകുന്നതിനായി സർക്കാരിൽ നിന്നും ഉപയോഗിച്ച പുസ്തകങ്ങളുടെ ഒരു വലിയ ശേഖരവും $200 ലഭിക്കുന്നു. അത് കണ്ട് ആൻഡി ഞെട്ടിപ്പോകുന്നു. പുസ്തകങ്ങൾ അടുക്കി വെക്കുന്നതിനിടയിൽ ഒരു ഒപ്പേറ റെക്കോർഡ് കണ്ടെത്തുകയാണ്. എല്ലാവർക്കും അത് കേൾക്കാൻ വേണ്ടി അവനത് ജയിൽ സ്പീക്കറിലൂടെ പ്ലേ ചെയ്യാൻ തീരുമാനിക്കുന്നു. ആർക്കും ഇത് തടയാൻ കഴിയാത്ത വിധം അദ്ദേഹം എല്ലാ വാതിലുകളും പൂട്ടുകയാണ്. പാട്ട് കേട്ടതും നോർട്ടൺ ഉടൻ തന്നെ അവിടെ എത്തി ആൻഡിയെ ശകാരിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ പാട്ടിന്റെ ശബ്ദമുയർത്തിക്കൊണ്ട് നോർട്ടനെ അവഗണിക്കുന്നു. തുടർന്ന് ബൈറൻ ജനൽ തകർത്ത് ആൻഡിയെ പിടികൂടി അവനെ രണ്ടാഴ്ചത്തേക്ക് ഏകാന്ത തടവിലേക്ക് അയക്കുന്നു. അങ്ങനെ ഒരു തവണ കൂടി റെഡ് അച്ചടക്ക സമിതിയുടെ മുമ്പാകെ ഹാജരാകുന്ന ദിവസം വരികയാണ്. 30 വർഷം തടവിലാണെന്ന് വിശദീകരിക്കുകയും താൻ പുനരധിവസിക്കപ്പെട്ടു എന്ന് വീണ്ടും സത്യം ചെയ്യുകയും ചെയ്യുന്നു. നിർഭാഗ്യവശാൽ അവർ വീണ്ടും അവന്റെ പരോൾ അഭ്യർത്ഥന നിരസിച്ചു. റെഡ് മുറ്റത്തേക്ക് തിരിച്ചെത്തുമ്പോൾ ആൻഡി ഒരു ഹാർമോണിക്ക സമ്മാനമായി നൽകുന്നു. ആ രാത്രിയിൽ റെഡ് തന്റെ സെല്ലിൽ ഹാർമോണിക്ക പരീക്ഷിക്കുകയും ആൻഡി തന്റെ സെല്ലിനായി ഒരു പുതിയ പോസ്റ്റർ നേടുകയും ചെയ്യുന്നു. മാസങ്ങൾ കഴിയുന്തോറും ആൻഡി സർക്കാരിന് കൂടുതൽ കത്തുകൾ അയക്കാൻ തുടങ്ങി. കത്തുകളിൽ വേറൊന്നുമല്ല, ജയിലിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയാണ്.
റെഡും എല്ലാവരും കൂടെ ലൈബ്രറി മാറ്റുന്ന തിരക്കിലാണ്. ആ വർഷം നോർട്ടൺ ഇൻസൈഡ് ഔട്ട് പ്രോഗ്രാം പ്രഖ്യാപിക്കുകയാണ്. ഇത് തടവുകാരെ ജയിലിന് പുറത്തുള്ള പ്രോജക്റ്റുകളിൽ ജോലി ചെയ്യിപ്പിക്കുന്നതിനുള്ള ഒരു നടപടിയാണ്. എന്നിരുന്നാലും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പുരുഷന്മാർക്ക് ശമ്പളം ലഭിക്കുന്നില്ലെന്ന് അദ്ദേഹം പരാമർശിക്കുന്നില്ല. അതായത് ഇത് അടിമപ്പണിയാണ്. പണം അദ്ദേഹം സൂക്ഷിക്കുന്നു. ഒരു ദിവസം ഒരു പ്രാദേശിക കരാറുകാരൻ, അതായത് ഒരു കോൺട്രാക്ടർ, തനിക്ക് പുതിയ ഹൈവേ കോൺട്രാക്ട് ആവശ്യമാണെന്ന് വിശദീകരിക്കുന്നു. അല്ലെങ്കിൽ തന്റെ ബിസിനസ് പരാജയപ്പെടുമെന്നും അതിനാൽ നോർട്ടനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി കുറച്ച് കൈക്കൂലിയും നൽകുന്നു. ഈ കാലയളവിൽ സംഭവിക്കുന്ന എല്ലാ പണനീക്കങ്ങളും ആൻഡി പുസ്തകങ്ങളിൽ സൂക്ഷിക്കുകയാണ്. സ്വകാര്യമായി നോർട്ടൺ ഇതിനെല്ലാം നിയമപരമായ വിശദീകരണങ്ങൾ സൃഷ്ടിക്കാൻ തന്നെ ഉപയോഗിക്കുന്നുവെന്ന് അദ്ദേഹം റെഡിനോട് പറയുന്നു. പേപ്പർ ട്രെയിൽ അവനെ ശിക്ഷയ്ക്ക് കൂടുതൽ ഇരയാക്കുമെന്ന് റെഡ് മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. പക്ഷേ ആൻഡി അത് അവനിലോ നോർട്ടനിലോ തിരികെ നയിക്കില്ലെന്ന് വാദിക്കുന്നു. വാസ്തവത്തിൽ അത് അവൻ ഉണ്ടാക്കിയ ഫേക്ക് പേരുകളിലേക്ക് പോകും. 1965-ൽ ഒരു പുതിയ കൂട്ടം തടവുകാർ അവിടേക്ക് എത്തുകയാണ്. അവരിൽ ഒരാൾ ടോമിയാണ്. മോഷണം, കവർച്ച എന്നിവയാണ് ടോമി ചെയ്ത കുറ്റം. ഉച്ചഭക്ഷണ സമയത്ത് ടോമി ധാരാളം കഥകൾ പറയുന്നുണ്ട്. റെഡിന്റെ സംഘം പെട്ടെന്ന് തന്നെ അവനുമായി സൗഹൃദത്തിലാകുന്നു. ടോമിക്ക് ഒരു ഭാര്യയും കുട്ടിയുമുണ്ട്. അതിനാൽ അവൻ അവർക്കായി സ്വയം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഹൈസ്കൂൾ തുല്യത നേടാൻ ശ്രമിക്കുന്നതിന് നന്നായി വായിക്കാൻ സഹായിക്കണമെന്ന് ആൻഡിയോട് അവൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം തന്റെ ചെസ് സെറ്റ് ഇതിനകം പൂർത്തിയാക്കിയതിനാൽ ടോമിയെ തന്റെ പുതിയ പ്രോജക്റ്റായി ഏറ്റെടുക്കുകയാണ്. ഒരു വർഷത്തെ കഠിനാധ്വാനത്തിന് ശേഷം ടോമി ഒരു ട്രയൽ ടെസ്റ്റ് നടത്തുന്നു. പക്ഷേ അത് കൃത്യസമയത്ത് പൂർത്തിയാകുന്നില്ല. കോപത്തോടെ അവൻ നിലവിളിക്കുകയും ആൻഡി എടുക്കുന്ന പേപ്പറുകൾ ഒരു പന്താക്കി ചുരുട്ടി എറിയുകയും ചെയ്യുന്നു. പിന്നീട് ടോമി റെഡുമായി സംസാരിക്കുന്നതിനിടയിൽ ആൻഡിയുടെ കഥ മനസ്സിലാക്കുകയാണ്. അത് കേട്ടതും ടോമി ഞെട്ടുന്നു. കാരണം ആൻഡി ഒരു നിരപരാധിയാണെന്ന് ടോമിക്കറിയാം. മറ്റൊരു ജയിലിൽ കണ്ടുമുട്ടിയ ഒരു തടവുകാരനെക്കുറിച്ച് അവൻ റെഡിനോട് പറയുകയാണ്. ആ തടവുകാരൻ ടോമിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: താൻ ഒരു ദിവസം ഒരു വീട്ടിലേക്ക് ചെന്നപ്പോൾ ഒരു ദമ്പതികൾ കട്ടിലിൽ കിടക്കുന്നു. അവർക്ക് നേരെ ഞാൻ വെടിയുതിർത്തു. ശേഷം ആ കുറ്റം ഏതോ ബാങ്കറായ അവരുടെ ഭർത്താവിന്റെ തലയിൽ വീണു. അയാൾ ഇത് പറയുമ്പോൾ അയാളുടെ മുഖത്ത് ചെറിയ പുഞ്ചിരി ഉണ്ടായിരുന്നു. അങ്ങനെ ആൻഡി നിരപരാധിയാണെന്ന് റെഡിന് മനസ്സിലാകുന്നു. ഇതെല്ലാം കേട്ട് നിരാശനായി ആൻഡി നോർട്ടനെ കാണാൻ പോയി. പുതിയൊരു വിചാരണ ആവശ്യപ്പെട്ടു. പക്ഷേ ടോമി കഥ കെട്ടിച്ചമച്ചതാണെന്ന് നോർട്ടൺ കരുതുന്നു. നോർട്ടന്റെ വൃത്തികെട്ട പണപദ്ധതികൾ വെളിപ്പെടുത്തുമെന്ന് ആൻഡി ഭീഷണിപ്പെടുത്തിയപ്പോൾ നോർട്ടൺ അവനെ ഒരു മാസത്തേക്ക് ഏകാന്ത തടവിലേക്ക് അയക്കുന്നു. ആൻഡി യഥാർത്ഥത്തിൽ നിരപരാധിയാണെന്ന് തടവുകാർ അറിഞ്ഞതും അവർ എല്ലാവരും ആശ്ചര്യപ്പെടുകയാണ്. ആ സമയത്താണ് ടോമിക്ക് വിദ്യാഭ്യാസ ബോർഡിൽ നിന്നും ഒരു കവർ ലഭിക്കുന്നത്. ടോമി പരീക്ഷ ജയിച്ചു. അവന് C+ ഉണ്ട്. ഇപ്പോൾ ടോമിക്ക് ഹൈസ്കൂൾ ഡിപ്ലോമയുണ്ട്. സന്തോഷം ലഭിച്ച ആ രാത്രി തന്നെ ടോമിയെ ഒരു പോലീസുകാരൻ മുറ്റത്തേക്ക് വിളിക്കുന്നു. അവിടെ നോർട്ടൺ കാത്തിരിക്കുകയായിരുന്നു. യഥാർത്ഥ കൊലയാളിയുടെ കഥ സത്യമാണോ എന്ന് അയാൾക്ക് അറിയണം. ടോമി അത് സത്യമാണെന്ന് സത്യം ചെയ്തു പറയുന്നു. തുടർന്ന് നോർട്ടൺ ഒരു ഗാർഡിനെ കൊണ്ട് ടോമിയെ കൊല്ലിക്കുന്നു. അടുത്തതായി നോർട്ടൺ ആൻഡിയെ കാണാൻ വേണ്ടി സെല്ലിൽ വരുന്നു. ടോമി മരിച്ചെന്നും ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചതിനാലാണ് അവനെ കൊന്നതെന്നും പറയുന്നു. അത് കേട്ടതും ദേഷ്യം വന്ന ആൻഡി തന്റെ അക്കൗണ്ടിംഗ് സ്ഥാനം രാജിവെക്കുകയാണെന്ന് പറയുന്നു. ജോലി ഉപേക്ഷിക്കുന്നത് ലൈബ്രറിയുടെ നാശത്തിനും ഗാർഡുകളുടെ സംരക്ഷണം നഷ്ടപ്പെടുന്നതിനും തുല്യമാണ്. പുറത്തേക്ക് പോകുമ്പോൾ നോർട്ടൺ ഗാർഡിനോട് ആൻഡിയെ മറ്റൊരു മാസത്തേക്ക് കൂടി ഏകാന്ത തടവിൽ പാർപ്പിക്കാൻ പറഞ്ഞു. ഒടുവിൽ ആൻഡി പുറത്തു വന്നു. റെഡുമായി സംസാരിക്കുന്നു. മെക്സിക്കോയിലെ ഒരു തീരദേശ പട്ടണത്തിൽ ഒരു ഹോട്ടൽ തുറക്കുക എന്നതാണ് എന്റെ സ്വപ്നം.
റെഡ് തന്നോടൊപ്പം വരണമെന്നും ആൻഡി ആഗ്രഹിക്കുന്നു. എന്നാൽ ബ്രൂക്സിനെ പോലെ റെഡ് തനിക്ക് പുറത്ത് അതിജീവിക്കാൻ കഴിയില്ലെന്ന് കരുതുകയാണ്. പിന്നെ ആൻഡി റെഡിനോട് ഒരു സഹായം ചോദിക്കുന്നു. റെഡ് എപ്പോഴെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ബക്സണിലെ ഊക്കുമരത്തിന്റെ അടുത്തേക്ക് വരണം. അവിടെ വെച്ച് ഭാര്യയോട് വിവാഹ അഭ്യർത്ഥന ചെയ്ത സ്ഥലമുണ്ട്. അവിടുത്തെ കറുത്ത പാറ നീക്കി അടിയിൽ എന്താണെന്ന് കണ്ടെത്തണമെന്നും ആൻഡി ആവശ്യപ്പെടുന്നു. ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയത്ത് റെഡ് തന്റെ സുഹൃത്തുക്കളോട് പറയുന്നു, തടവിൽ കഴിഞ്ഞത് മുതൽ ആൻഡി വിചിത്രമായി പെരുമാറുന്നുണ്ട്. ആൻഡി ഒരു കയർ ആവശ്യപ്പെട്ടതായി ഹേവുഡും പങ്കുവയ്ക്കുന്നു. അവനിനി കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ ആലോചിക്കുന്നുണ്ടാകുമെന്ന് ഗ്രൂപ്പ് ആശങ്കപ്പെടുകയാണ്. ആ രാത്രിയിൽ നോട്ടൻ ആൻഡിയെ തന്റെ സെല്ലിലേക്ക് തിരിച്ചയക്കുന്നതിന് മുമ്പ് അയാളുടെ ഷൂസ് പോളിഷ് ചെയ്തിട്ട് പോകാൻ പറയുന്നു. അവൻ എന്തെങ്കിലും ഭ്രാന്ത് ചെയ്യുമെന്ന് കരുതി റെഡിന് ഉറങ്ങാനേ കഴിയുന്നില്ല. പിറ്റേന്ന് രാവിലെ ആൻഡി ഒഴികെയുള്ള എല്ലാ തടവുകാരും അവരുടെ സെല്ലുകളിൽ നിന്ന് പുറത്തിറങ്ങുന്നു. ഗാർഡുകൾ അവന്റെ സെല്ല് പരിശോധിക്കാൻ തുടങ്ങുമ്പോൾ അത് ശൂന്യമായി കാണപ്പെടുന്നു. അതെ, അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ആ സമയം നോട്ടൻ തന്റെ ഷൂസ് പരിശോധിക്കുമ്പോൾ ആൻഡി ആ ഷൂസ് അടിച്ചു മാറ്റിയിരിക്കുന്നു. ഒന്നും അറിയാത്ത റെഡിനെ പോലീസുകാർ ചോദ്യം ചെയ്യുന്നു. നോട്ടൻ ദേഷ്യത്തോടെ ആൻഡിയുടെ പോസ്റ്ററിലേക്ക് ഒരു കല്ലെറിഞ്ഞു. അപ്പോഴാണ് ആ പോസ്റ്ററിന്റെ അടിയിലെ രഹസ്യം വെളിപ്പെടുന്നത്. പോസ്റ്റർ മാറ്റുമ്പോൾ അതിൽ വലിയൊരു തുരങ്കം. അതിലൂടെയാണ് അവൻ രക്ഷപ്പെട്ടതെന്ന് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. നായ്ക്കളെ ഉപേക്ഷിച്ചും മറ്റും പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ആൻഡിയുടെ ജയിൽ വസ്ത്രങ്ങളും ഒരു സോപ്പ് ബാറും പാറ പൊട്ടിക്കുന്ന ചുറ്റികയും മാത്രമാണ് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. അന്ന് അവൻ തന്റെ പേര് ചുമരിൽ കൊത്തിയെടുത്തപ്പോൾ ആ ഭിത്തി ദുർബലമാണെന്ന് അവന് മനസ്സിലായി. അങ്ങനെ അയാൾ ചുറ്റിക ഉപയോഗിച്ച് കുഴിക്കാൻ തുടങ്ങുന്നു. പോസ്റ്ററുകൾക്ക് പിന്നിൽ തന്റെ പ്രോജക്റ്റ് ഒളിപ്പിച്ചു. അയാൾ എല്ലാ അവശിഷ്ടങ്ങളും പോക്കറ്റിൽ സൂക്ഷിച്ചു. ഇടവേളകളിൽ അത് പുറത്തേക്ക് കൊണ്ട് എറിഞ്ഞു. അന്നേ ദിവസം രാത്രി ലോക്കറിലുള്ള നോട്ടന്റെ പുസ്തകം ഒരു ബൈബിൾ ഉപയോഗിച്ച് മാറ്റി. ഷൂസ് മോഷ്ടിച്ചു. തന്റെ സെല്ലിൽ നിന്നും അയാൾ സാധനങ്ങളെല്ലാം ഒരു പെട്ടിയിലാക്കി കാലിൽ കെട്ടി തുരങ്കത്തിലൂടെ ഇഴഞ്ഞു നീങ്ങി. ഇനി തുരങ്കത്തിലൂടെ വേണം വെളിയിലോട്ട് കടക്കാൻ. എന്നാൽ ആ തുരങ്കമെന്ന് പറയുന്നത് ബാത്റൂമിലെ പൈപ്പാണ്. അവനത് ഒരു കല്ലുപയോഗിച്ച് ഇടിമിന്നൽ വെട്ടുന്ന സമയത്ത് ഓരോ അടിയും കൊടുത്തു. അങ്ങനെ ആ പൈപ്പ് പൊട്ടിച്ച് അതിലൂടെ അവൻ പുറത്തേക്ക് കടന്നു. 500 മീറ്ററോളം കാഷ്ടത്തിന്റെ ഗന്ധം അനുഭവിച്ചുകൊണ്ട് അവൻ ഇഴഞ്ഞു നീങ്ങി. പക്ഷേ അയാൾ ഒരിക്കലും തളർന്നില്ല. ഒടുവിൽ അവൻ രക്ഷപ്പെട്ടു. ഇപ്പോൾ ആൻഡി നോട്ടൻ അനധികൃതമായി സമ്പാദിച്ച പണം അയക്കുന്നൊരു ബാങ്ക് ഉണ്ടല്ലോ, ആ ബാങ്ക് സന്ദർശിക്കുന്നു. ഏത് പേരിലാണോ പണം നിക്ഷേപിച്ചത് അയാളാണെന്ന് നടിച്ചുകൊണ്ട് ആ പണം മുഴുവൻ കൈക്കലാക്കുന്നു. ശേഷം മോഷ്ടിച്ച രേഖകൾ അടങ്ങിയ ഒരു പാക്കേജ് പത്രത്തിന് അയക്കാനും അദ്ദേഹം അവിടുത്തെ ജീവനക്കാരനോട് ആവശ്യപ്പെടുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ജയിലിലെ അഴിമതിയെക്കുറിച്ചുള്ള ഒരു വാർത്താ ലേഖനത്തിൽ തന്റെ പേര് വന്നത് നോട്ടൻ കാണുകയാണ്. അയാൾക്ക് വേണ്ടി പോലീസ് സൈറണുകൾ മുഴക്കിക്കൊണ്ട് വരികയാണ്. നോട്ടൻ പെട്ടെന്ന് തന്നെ സേഫിലേക്ക് പോകുമ്പോൾ തന്റെ സമ്പാദ്യമുള്ള ബുക്കിന് പകരം ചുറ്റിക ഒളിപ്പിച്ചു വെച്ച ആൻഡിയുടെ ബൈബിളാണ് അയാൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. ബൈറൻ ഉടൻ തന്നെ അറസ്റ്റിലാകുന്നു. എന്നാൽ നോട്ടന് അതിന് സാധിക്കുമായിരുന്നില്ല. അതിനാൽ അയാൾ ഒരു തോക്കെടുത്ത് സ്വയം ഇല്ലാതാവുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം റെഡിന് ആൻഡിൽ നിന്നും ഒരു പോസ്റ്റ് കാർഡ് ലഭിക്കുന്നു. അതിൽ അദ്ദേഹം വിജയകരമായി മെക്സിക്കോയിലേക്ക് എത്തി എന്ന സൂചനയുണ്ട്. അടുത്ത വർഷം റെഡ് വീണ്ടും പരോളിന് ആവശ്യപ്പെടുന്നു. പുനരധിവാസം ലഭിച്ചോ എന്ന് അവർ ചോദിക്കുമ്പോൾ പുനരധിവാസം എന്നത് വെറും കെട്ടിച്ചമച്ച വാക്ക് മാത്രമാണെന്നും ഒരിക്കൽ ഉണ്ടായിരുന്ന വ്യക്തി ഇപ്പോൾ ഇല്ലെന്നും പറയുന്നു. അവർ അദ്ദേഹത്തിന് പരോൾ അനുവദിക്കുകയാണ്. 40 വർഷത്തിന് ശേഷം റെഡ് ജയിൽ മോചിതനാകുകയാണ്. പിന്നീട് റെഡ് ബ്രൂക്സ് കിടന്ന അതേ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്നു.
അവിടെ ബ്രൂക്സ് കൊത്തിവെച്ച വാക്കുകളുണ്ട്. അയാൾ ജോലി ചെയ്ത സ്ഥലത്ത് തന്നെ ജോലി ചെയ്യുന്നു. അങ്ങനെ ഒരു ജീവിതം ബ്രൂക്സിനെ പോലെ തന്നെ റെഡും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി തോക്കെടുക്കുന്നതിനിടയിൽ ആൻഡി തനിക്ക് നൽകിയ വാഗ്ദാനത്തെക്കുറിച്ച് അവൻ ആലോചിക്കുകയാണ്. അങ്ങനെ ആൻഡി പറഞ്ഞ ആ സ്ഥലത്തേക്ക് റെഡ് എത്തുകയാണ്. ഒരു നീണ്ട നടത്തത്തിന് ശേഷം അയാൾ ആ പറഞ്ഞ പാറ കണ്ടെത്തുന്നു. ആ പാറകൾ മാറ്റുമ്പോൾ ഒരു പെട്ടി പുറത്തെടുക്കുന്നു. അതിനുള്ളിൽ കുറച്ച് പൈസയുണ്ട്. മെക്സിക്കോയിലോട്ട് വരാനുള്ള ഒരു ക്ഷണക്കത്തുമുണ്ട്. റെഡ് ഉടൻ തന്നെ തന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് മെക്സിക്കൻ ബീച്ചിലേക്ക് ബസ് കയറുന്നു. അവിടെ വെച്ച് അവൻ ഒടുവിൽ തന്റെ പഴയ സുഹൃത്തുമായി വീണ്ടും ഒന്നിക്കുകയാണ്.